നമസ്കാരം. അപ്പം ഞാൻ കുറേ മാസങ്ങൾ ഏത് മാസങ്ങളായെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ് ഞാൻ വീഡിയോ ഇട്ടിട്ട്. ഞാൻ ഡ്യൂട്ടിയുടെ കാര്യം തിരക്കായിരുന്നു. മാത്രമല്ല എൻ്റെ ഫോൺ മൊത്തത്തിൽ അടിച്ചു പോയിട്ടുണ്ട്. മൊത്തം ഫോൺ ഫാക്ടറി സോഫ്റ്റ്വെയർ ആയിട്ട് ഇഷ്യൂ ഉണ്ടായെന്നാണ്, സോഫ്റ്റ്വെയർ ആയിട്ട് ഫയൽ മിസ്സായെന്നാണ് ഫോൺ ശരിയാൻ കൊടുത്ത ആൾ പറഞ്ഞത്. അപ്പം ഞാൻ ഫുള്ളായിട്ട് ഇപ്പോൾ റീസെറ്റ് ചെയ്തു, ഫോൺ ഫുള്ളായിട്ട് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ വന്ന റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ സൗദിയിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു കാര്യം, സൗദിയിൽ വന്നതിന് ശേഷമാണ് ഈ ആഗ്രഹം എനിക്ക് കൂടിയത്. നാട്ടിൽ എനിക്ക് ഈ ആഗ്രഹമുണ്ട്, പക്ഷേ എന്നേലും കയ്യിൽ പൈസ വരുന്ന കാലത്ത് ആ ആഗ്രഹം ഞാൻ സാധിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിനെ ഓരോ വർഷവും പറഞ്ഞ് ആശ്വസിപ്പിച്ച് ഇപ്പം ദാണ്ട് ആ ആഗ്രഹം എൻ്റെ കൈത്തുമ്പി വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. സംഭവമൊക്കെ സർപ്രൈസാണ്. ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ കറങ്ങി തിരിഞ്ഞ് ഇവിടെ അടുത്തുള്ളൊരു ഹയാത്ത് പ്ലാസ എന്ന് പറഞ്ഞൊരു വലിയൊരു മാളിലോട്ട് ഞാൻ വന്നിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഞങ്ങൾ മലയാളി ഒരു അച്ചായൻ്റെ ഒരു കടയുണ്ട്. അപ്പം അതിനകത്ത് അ- അവിടോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിപ്പം അവിടെ ചെന്നിട്ട് ഞാൻ പന്ത്രണ്ടാം നമ്പർ അകത്തോട്ട് കയറിയിട്ട് മൂന്നാമത്തെ കടയെന്നാണ് പറഞ്ഞത്. ഞാൻ നോക്കട്ടെ. ആ എനിക്ക് എനിക്ക് ആ ഞാൻ നേരത്തെ വന്നിട്ടുള്ള ഈ കടയിൽ ഉണ്ട് അറിയാം. വിരാട് കോഹ്ലിയുടെ ഒരു വലിയ ഫോട്ടോ ഒക്കെ അകത്തിരിപ്പുണ്ട്. ആ ഇത് തന്നെ. അപ്പോൾ ഞാൻ അകത്തേക്ക് ഞാൻ ബാക്കി ഇവിടെ വന്നപ്പോൾ അതാണ്ട് ഇവിടെ നിൽക്കുന്നവരെ നോക്കി ഗൈസ്, അർഷദ്. ഇവൻ്റെ അടുത്താണ് ഞാൻ മൊബൈൽ ശരിയാക്കാൻ കൊടുത്തത്. ഇവനാണ് പറഞ്ഞത് എൻ്റെ സോഫ്റ്റ്വെയർ ഫുള്ള് മിസ്സായി എന്നെല്ലാം പറഞ്ഞിട്ട് ഇതേപോലെ എൻ്റെ ഫോൺ ഫുള്ള് ഫോർമാറ്റ് ചെയ്താണ്ട് ഈ ഒറ്റ ഒരുത്തനാ. അതാണ്ട് ഈ നിൽക്കുന്ന താടിക്കാരൻ അറിയാവോ? ഇവിടുന്ന് അറബിയിൽ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്.
كله كله جوا، كله جوا مويه.
അപ്പം അച്ഛൻ അച്ഛനെ കാണിച്ചത് അച്ഛനാണ് സാധനം തന്നത്. അപ്പം ഇതാണ്ട് iPhone twelve ഞാൻ എൻ്റെ സ്വന്തം പൈസയ്ക്ക് തന്നെ എടുത്താണ്. വീട്ടിൽ പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടുകാർ പറഞ്ഞില്ല, നിനക്ക് സ്വന്തം പൈസയ്ക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ നീ എടുത്താൽ മതി, ഇല്ലെങ്കിൽ നീ എടുക്കണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ സ്വന്തം പൈസയ്ക്ക് തന്നെ എടുത്തേക്കാം. ഇതാണ്ട് അവസാനം iPhone twelve ഞാൻ എൻ്റെ സ്വന്തം പൈസയ്ക്ക് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിന്റെ അവസാനം തുറന്നു ബ്ലാക്ക് കളർ. ഓക്കെ, അകത്ത് ഇത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചാർജറും പറ്റിയൊക്കെ മേടിക്കാം, അത് വേറെ പോക്ക്. ചെയ്യാൻ പോവാണ്. ആ ആപ്പിളുടെ ലോഗോ ഗൈസ് കയറി. അയ്യോ, അങ്ങനെ ജീവിതത്തിലെ ആദ്യത്തെ iPhone ഞാൻ എടുത്തു. അച്ഛൻ അമ്മ എല്ലാവരും കണ്ടോ, സ്വന്തം പൈസയ്ക്ക് തന്നെ എടുത്തു. Okay bye. അപ്പൊ ഇനി ബാക്കി ഇതിന്റെ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട് ഞാൻ വരാം ഗൈസ്. അങ്ങനെ അവസാനം ആപ്പിൾ I D set ചെയ്യാൻ വേണ്ടി ദാണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ അവിടെ വ- ആ, അവിടെ തന്നെ ഏൽപ്പിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു സൗദി ആയിരിക്കുന്നത്, അവനെ പത്ത് പതിനഞ്ച് റിയാൽ എക്സ്ട്രാ വേറെ കൊടുക്കേണ്ട വരും. അപ്പോൾ അത് കൊടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് ദാണ്ട് നമ്മുടെ കൂട്ടുകാരനുണ്ട്. അപ്പോൾ ഇവനെ കൊണ്ടൊക്കെ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഇവനെ ആകുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് തരും. വെറുതെ എക്സ്ട്രാ പൈസ നമ്മൾ കൊടുത്ത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇവൻ നമ്മുടെ ആപ്പിൾ ഐഡിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വരാം ഗൈസ്. അങ്ങനെ അവസാനം എല്ലാം സെറ്റപ്പ് ആക്കി, ഫോണെല്ലാം റെഡിയാക്കി. ഫോണിപ്പം കറൻ്റ്ലി ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഞാൻ റൂമിൽ ചെന്നിട്ട് ഫുൾ ചാർജ് ആക്കി കഴിഞ്ഞിട്ട് ഫോൺ ഓപ്പൺ ആക്കിയോളാം, കുഴപ്പമില്ല. അപ്പം എടുത്ത സെൽഫിയും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഫോൺ ഫുള്ളായിട്ട് എടുത്തു. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു മൊമെൻ്റ് ആയിരുന്നു ഇത്. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു iPhone എടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിലുള്ള സിറ്റുവേഷൻ കാരണം ക്യാഷ് ക്യാഷ് ഒരു ജോലിയില്ലാത്തവനായതുകൊണ്ടും തൊഴിൽരഹിത വാഴയായതുകൊണ്ടും എൻ്റെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് എൻ്റെ വീട്ടുകാർ തന്നെ മുഖത്തൊക്കെ പറഞ്ഞു, നീ സ്വന്തം പൈസയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ എടുത്താൽ മതി എന്നുള്ളത്. അതിനുശേഷം ഇങ്ങ് സൗദി വന്നു കഴിഞ്ഞപ്പം എനിക്ക് ആഗ്രഹം കൂടി. കാരണം ഇവിടെ സൗദിയിൽ നോക്കും, സൗദി റിയാൽ വെച്ച് നോക്കുമ്പം വിലക്കുറവാണ്. സൗദി എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരുടെയും കയ്യിൽ iPhone ഉണ്ട്. അപ്പം എനിക്കൊരാഗ്രഹം, എന്നാൽ പിന്നെ iPhone ഒരു കാശ് കിട്ടുന്ന സമയത്ത് iPhone എടുത്താലോ എന്ന്. അങ്ങനെ ഞാൻ എടുത്തു ഗൈസ്. എൻ്റെ സ്വന്തം ഡ്രീം ഞാൻ അച്ചീവ് ചെയ്തു. അപ്പം എന്തെന്നറിയത്തില്ല ഗൈസ്, ഭയങ്കര സന്തോഷം, എനിക്കറിയത്തില്ല. അപ്പം മറ്റൊരു പുതിയ വ്ളോഗിലായിട്ട് നമുക്കിനി കാണാം. ഇനി ഇനിയുള്ള വ്ളോഗ് മൊത്തം നമ്മളിനി ഐഫോണിലായിരിക്കും എടുക്കുന്നതെന്ന് അറിയിച്ചു കൊള്ളുന്നു. അങ്ങനെ അപ്പം എല്ലാവർക്കും thank you. എനിക്കറിയത്തില്ല ഗൈസ്, ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ ഇനി അടുത്ത മറ്റൊരു വീഡിയോയിൽ പുതിയ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ. അപ്പം ഞാൻ റൂം പോട്ടെ, റൂമിൽ പോയി കിടന്നുറങ്ങട്ടെ, രാവിലെ എനിക്ക് ഡ്യൂട്ടിക്ക് പോട്ടെ. അപ്പം ഓക്കെ ബൈ.